ഹായ് ഹലോ. അപ്പം നമുക്കിന്ന് ഈ കോളിഫ്ലവർ കൊണ്ടുള്ള നല്ലൊരു കിഡിലൻ തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ ചെറുതായിട്ടൊന്ന് അടർത്തിയൊക്കെ എടുത്ത് ചെറിയ ചൂടോടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിലേക്കിട്ട് ഒരു 2 മിനിറ്റ് വെച്ച ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ നല്ല വലിയൊരു നല്ല എരിവുള്ള പച്ചമുളക്, അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പം ജീരകം വേണ്ടുന്നവർക്ക് ജീരകം ചേർക്കാം. അപ്പം ഞാൻ ഇതിൽ ജീരകം എടുത്തിട്ടില്ല. അപ്പം ജീരകം ചേർക്കാതെ നമുക്ക് ജീരകപ്പൊടി വേണമെങ്കിൽ നമുക്കിതിൽ ചേർക്കാം. അപ്പം നമുക്കിതൊന്ന് ചെറുതായിട്ട്, ചെറിയ പേരെയാണ്, എന്നാലും ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് ഒതുക്കിയെടുക്കാം. നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുകിടാം. അപ്പം ഈ കോളിഫ്ലവർ കൊണ്ട് നമുക്ക് രുചികരമായിട്ടുള്ള ഒരുപാട് കറികളുണ്ടാക്കാം. അപ്പം നമുക്ക് പിന്നെ എന്താ പറയുക, തീയൽ വെക്കാം, തോരൻ വെക്കാം, പിന്നെ അതിൻ്റെ മസാലക്കറി വെക്കാം, പുളിങ്കറി വെക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് തരം വെറൈറ്റി കറികൾ വെക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ചേർക്കാം. നമ്മളതിലേക്ക് ഉപ്പും മഞ്ഞളും ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ മുക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. കോളിഫ്ലവർ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തതുകൊണ്ടാണ് ഇതിനൊരു മഞ്ഞ കളറ്. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കീടങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനോ എടുക്കാനോ ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അതിലേക്ക് നമ്മൾ ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് അതുകൂടി ചേർത്താണ് നമ്മൾ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. നമ്മൾ ഉപ്പ് ചേർത്താണ് കോളിഫ്ലവർ തിളപ്പിച്ചത്. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പ് ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമ്മളിതിൽ പച്ചമുളക് ചതച്ച് അപ്പോൾ രുചികരമായിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് തൈര്, അച്ചാറ് ഒക്കെ കൂട്ടി ഊണ് കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ കോളിഫ്ലവർ വാങ്ങുമ്പോൾ നമ്മൾ എന്നും ഒരേ രീതിയിൽ തന്നെ തയ്യാറാക്കാതെ ഇതുപോലൊക്കെയുള്ള തോരനും തയ്യാറാക്കി കഴിക്കാം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.